പൂപ്പാറ കൂട്ടബലാത്സംഗ കേസിൽ പ്രതികൾക്ക് 90 വർഷം കഠിന തടവ്. പൂപ്പാറ സ്വദേശികളായ സുഗന്ധ്, ശിവകുമാർ, സാമുവൽ എന്നിവർക്കാണ് Devikulam fast track special POCSO കോടതി കഠിന തടവ് വിധിച്ചത്. കേസിലെ ആറു പ്രതികളിൽ ഒരാളെ വെറുതെ വിട്ടു. പ്രായപൂർത്തിയാവാത്ത രണ്ടു പേരുടെ കേസ് തൊടുപുഴ കോടതിയിലാണ് പരിഗണിക്കുക.
2022 മെയ്യിലാണ് സംഭവം നടന്നത്. പൂപ്പാറയിൽ സുഹൃത്തുമൊത്ത് തേയിലക്കാട്ടിലേക്ക് പോകവേ ബംഗാൾ സ്വദേശിനിയായ 14 വയസ്സുകാരിയെ പൂപ്പാറ സ്വദേശികളായ സുഗന്ധ, ശിവകുമാർ, സാമുവൽ എന്നിവരും ഇതര സംസ്ഥാന തൊഴിലാളികളായ പ്രായപൂർത്തിയാകാത്ത രണ്ടുപേരും ചേർന്ന് അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പ്രതികൾക്ക് ദേവികുളം അതിവേഗ കോടതി വിവിധ വകുപ്പുകളിലായി 90 വർഷം കഠിന തടവ് വിധിച്ചു. 40,000 രൂപ വീതം പിഴയും പ്രതികൾ അടയ്ക്കണം. ജഡ്ജി സിറാജുദ്ദീൻ പി ആണ് വിധി പ്രസ്താവിച്ചത്.
ഇന്ത്യൻ പീനൽ കോഡിലെയും പോക്സോ ആക്ടിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം ടോട്ടൽ 90 വർഷം കഠിന തടവാണ് കോടതി വിധിച്ചിരിക്കുന്നത്, ഒന്നും രണ്ടും മൂന്നും പ്രതികൾക്ക്. പിന്നെ കൂടാതെ 40,000 രൂപ ഫൈൻ എമൗണ്ട്. ഫൈൻ അടച്ചില്ലെന്നുണ്ടെങ്കിൽ 8 മാസം കൂടെ കഠിന തടവ് അനുഭവിക്കണം. ഫൈൻ എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് വിക്ടിമിന് കൊടുക്കാനായിട്ടാണ് കോടതി ഉത്തരവായിട്ടുള്ളത്. ഒന്നാം പ്രതി സുഗന്ധ്. സുഗന്ധ് തമിഴ്നാട് നേറ്റീവാണ്. അയാൾ പൂപ്പാറ താമസിച്ചു വരികയായിരുന്നു. കേസിനാസ്പദ സംഭവം ഉണ്ടാകും. അതുപോലെ തന്നെ ശിവകുമാർ, രണ്ടാം പ്രതി ശിവകുമാർ, അയാളും തമിഴ്നാട് നേറ്റീവാണ്. ഇവർ രണ്ടുപേരും പൂപ്പാറ താമസിച്ചു വരികയായിരുന്നു ഈ ക്രൈം നടക്കുന്ന സമയത്ത്. പിന്നെ മൂന്നാം പ്രതി സാമുവൽ, അയാൾ പൂപ്പാറ തന്നെ ഉള്ളയാളാണ്.
പിഴത്തുക അടച്ചില്ലെങ്കിൽ പ്രതികൾ 8 മാസം കൂടി തടവ് അനുഭവിക്കണം. പിഴത്തുക പെൺകുട്ടിക്ക് കൈമാറാനും കോടതി വിധിച്ചു. ആറ് പ്രതികൾ ഉള്ള കേസിൽ 1 മുതൽ 3 വരെയുള്ള പ്രതികൾക്കുള്ള ശിക്ഷയാണ് ദേവികുളം കോടതി വിധിച്ചത്. നാലാം പ്രതിയെ വെറുതെ വിട്ടു. പ്രായപൂർത്തിയാകാത്ത രണ്ട് പ്രതികളുടെ കേസ് തൊടുപുഴ കോടതിയിൽ പരിഗണിക്കും. News bureau, Munnar.